വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്.
സൗണ്ട് പോരാ.
അങ്ങനെ പുലിക്കുട്ടികൾ അരങ്ങിലേക്ക്. ആ പൊളി പൊളി ഉഷാറാക്കി. അപ്പം നമ്മൾ ഉമ്പർട്ടോ എക്കോൻ്റെ സംവിധായകനാണ് കൂടെ ഉള്ളത്, നമ്മളെ സ്വന്തം ചന്തോസ് ബ്രോ. ആളെ കാണുമ്പോഴല്ല സംസ്ഥാന ലെവലിലേക്ക് ഇതാ തിരുവനന്തപുരം പട്ട സ്കൂളിൽ എത്തിച്ച ഡയറക്ടറാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഈ ഓവറാക്കല്ലേ.
ഇതിൽ പറയും ഓവറാക്കല്ലേ, വെറുതെ രസല്ലേ. ഓക്കെ, എന്താ പറയുക?
എന്താ പറയേണ്ടത്? എന്താ നാടകത്തിനെ കുറിച്ചിട്ട് ഞങ്ങൾ ഡി ക്ലസ്റ്ററിൽ ഡി ക്ലസ്റ്ററിലാണ് നാടകമുള്ളത്.
ഏ ഇത് പറഞ്ഞോ?
നമ്മുടെ കൂടെ പവേലുണ്ട്.
ഓ
പവേല് വാ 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 പിന്നെ ബ്ലോഗിലേക്കാ. ഡി ക്ലസ്റ്ററിലാണ് നാടകമുള്ളത്. എന്തായാലും വെളുപ്പിനാവുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ എ ക്ലസ്റ്റർ നാടകങ്ങൾ കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റത്തെ നാടകം നടക്കാൻ വേണ്ടി പോകുന്നുള്ളൂ. എന്തായാലും ഗംഭീരാവട്ടെ, നല്ല നന്നാവും നാടകം, ഉഷാറാവട്ടെ, ഉഷാറാവും.
ഗംഭീരാവും, നമ്മൾ ഉഷാറാക്കും. നമ്മളെ നാടകത്തിൻ്റെ ഇതാണ് നമ്മളെ നാടകത്തിൻ്റെ സെറ്റ്. അപ്പോൾ തിരക്കാനുള്ള പരിപാടിയിലേക്കാണ് നിൽക്കണത്. അപ്പോൾ ഒരു രണ്ട് നാടകം കയ്യാണ്ട് അപ്പം രണ്ട് വെയിറ്റ് ചെയ്യാണ്. ചേട്ടാ ഇറക്കല്ലേ, ഉഷാറാക്കണ്ടേ നാടകം?
ഉഷാറ് ഉഷാറ്. അവിടെ കുട്ടികൾ തകർക്കും, കുട്ടികൾ തകർക്കും നാടകം.
ഏ കുട്ടികൾ തകർക്കൂലേ?
ഓ, നല്ല നല്ല നാടകമാണ്, നല്ല നാടകങ്ങളാണ് വരുന്നത്.
ഇതുവരെ എങ്ങനെ നാടകം നമ്മളെ വെച്ച് എക്സ്പീരിയൻസ് മൊത്തല്ലേ?
ഓ, വളരെ പ്രതീക്ഷയുള്ള നാടകങ്ങളാണ് ഉള്ളത്.
ഓക്കെ.
നാടകം.
ഒരു നാടകം അവിടെ അരങ്ങേറാണ് സ്റ്റേജിൽ. ആ നാടകം കഴിഞ്ഞിട്ട് നമ്മളെ നാടകമാണ്. അപ്പോൾ അതിന് അതിൻ്റെ മുന്നേയുള്ള പ്രിപ്പറേഷനിലാണ്. ചന്തസ് ബ്രോ നമ്മളെ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവർ നന്നായിട്ട് ഇത് കേൾക്കുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ മേക്കപ്പ് മാൻ അർഷാദ് ഖാ ഒക്കെ വീഡിയോയിൽ പകർത്തുന്നു. ആ മെമ്മറി അതിപ്പോൾ നിർത്തി. എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത നാടകം ഒരുപാട് സമയമായി വൈകി, സമയം പുലർച്ചെ രണ്ട് മണി ആവോ ആവോളമായി. എന്നാലും കുട്ടികൾക്ക് ഒരു കുഴപ്പമില്ലാതെ ഒരു ഇങ്ങനെ ആ സ്പിരിറ്റിൽ നിൽക്കുകയാണ് അല്ലേ. ആ ചന്തസ് ബ്രോ പറയുന്ന എല്ലാ കാര്യത്തിനും അവർ നല്ല രീതിയിൽ റിയാക്ഷൻ കൊടുക്കുന്നു, നല്ല രീതിയിൽ റെസ്പോൺസ് കൊടുക്കുന്നു. ആ അപ്പോൾ ഇതാണ് നമ്മളെ നാടകം. ഇതാണ് നാടകത്തിൻ്റെ ആ അതാണ് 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 ആ പൊളിക്ക് പൊളിക്ക്. നമ്മളെ നാടകത്തിൻ്റെ ടീമാണ് സെറ്റായിട്ടുണ്ട്. ലൈവല്ല, വ്ളോഗ് വ്ളോഗ്. ഒരു ഒരു പ്രിയ കൊടുക്ക്, പൊളിക്കില്ല നമ്മളെ. പിന്നെ നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മൾ മൈക്ക് ടെസ്റ്റ് ചെയ്യുക. അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ സെറ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കളിക്കുകയല്ലേ?
അപ്പം നമ്മളെ ഉമ്പർട്ടോ
Judges, please. Third and final call, code number one two zero on stage.
പറയട്ടെ, പൊളിക്കും. നമ്മളെ പൊളിക്കാൻ പോവാണ് മച്ചന്മാരെ. ഉമ്പർട്ടോ
പച്ചമുണ്ട്. ഏത് പച്ചമുണ്ട്? അണ്ണാ, ഇത് പച്ച പച്ച. എടാ, ഇതല്ലേ നിന്റെ പച്ചമുണ്ട്? അവന്റെയൊക്കെ മുണ്ട്. അണ്ണാ, ഈ കടയിൽ മുളകില്ല.
കർട്ടൻ പൊന്തിക്കാൻ പോവാണ്. പൊളിക്കും ഞങ്ങൾ. എല്ലാവരും ഉഷാറാക്കിയിട്ടുണ്ട്, ഞങ്ങളും ഉഷാറാക്കും.
Artist ready, camera rolling, music,
Music action. നാടകത്തിൻ്റെ result പറയാൻ പോവാ. അപ്പോൾ ഒരു പാട്ടും ഗാനമേളൊക്കെ കേട്ടോ. സമയം ഏകദേശം മൂന്ന് മണി ആവാനായിട്ടുണ്ട്, പുലർച്ചെ മൂന്ന് മണി. അപ്പോൾ ഇനിയിപ്പോൾ റിസൾട്ട് പറയും. എല്ലാ നാടകങ്ങളും കഴിഞ്ഞ് ഒരു പാട്ട് പാടി ഈ ഒരു നാടകത്തിൻ്റെ അല്ലേ, നമ്മളെ കലോത്സവ വേദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് നാടകം. ആ നാടകത്തിന് തിരശ്ശീല വീണ് ഹയർ സെക്കൻഡറി വിഭാഗം കേട്ടോ. ഗംഭീരമായിരുന്നു എല്ലാ നാടകവും. സോങ് വരട്ടെ, സോങ് വരാ.
അപ്പൊ നമുക്ക് ആഗ്രഹം കിട്ടി മുമ്പാട്ടേക്കോ ബാക്ക്ഗ്രൗണ്ട് പറയും. നമ്മളെ പിള്ളേരെ പൊളിച്ചടക്കാണ്. ആഗ്രഹം കിട്ടി. ഏ അവിടെ കാര്യം യോഗ കൊടുക്കണമെന്നില്ലടോ. എന്താണ് കൊടുക്കേ? പൊളി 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 പൊളി. മതി. പൊളി പൊളി. ഡയറക്ടർ നല്ല ടെൻഷനിലെ. ഡയറക്ടർ ടെൻഷനൊക്കെ മാറില്ലേ? സാറും കുട്ടികളും
ബ്ലോഗറായി
എല്ലാവരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ നമ്മളെ നാടകത്തിന് എ ഗ്രേഡ് കിട്ടിയിരിക്കുകയാണ്. അടിപൊളി, അടിച്ചു പൊളിക്കുകയാണ്. ഇനി ട്രെയിൻ കയറിയിട്ട് ആ ഹർഷാക്ക നമ്മളെ വേഗം നമ്മള് പറയാ എ ഗ്രേഡ് കിട്ടി നമുക്ക്. അപ്പൊ അപ്പൊ ഹാപ്പി അല്ലേ? പൊളിച്ചടക്കി. അപ്പൊ ഇനി വ്ളോഗ് നിർത്താണ്. സമയം എത്രയായി? നാല് മണിയോ? മൂന്ന് നാല് നാലരയ്ക്കാണ് ട്രെയിന്. ഇനി ട്രെയിൻ കയറിയിട്ട് പോകും. ഇനി മൊബൈൽ തൊടൂല. ആയിക്കോട്ടെ, എന്നാ ശരി, ഗുഡ് ബൈ Vipin Viswanathan. അപ്പൊ ഞങ്ങൾ തിരിച്ചു വന്ന് തിരിച്ചു വരാൻ നമ്മുടെ ഷൊർണൂരിലാണ്. അപ്പോൾ കുറച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇത് കലാകാരന്മാരും എല്ലാത്തരും കല കല ആസ്വദിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവരും ഇത് ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. ബ്രോ, അല്ല നമ്മള് ഉമ്പർട്ടൊക്കെ സംസ്ഥാന ലെവലിൽ ഒന്നാറ് ഇത് കിട്ടില്ലേ, എ ഗ്രേഡ് കിട്ടില്ലേ? അല്ല, എനിക്കൊരു ഡൗട്ട് വയ്ക്കാണ്ട്. ഇതിപ്പോ ജില്ലാ ജില്ലാ ഇതില്ലേ അതിന് ഫോർത്തിലല്ലേ അത്?
ആ ജില്ലാ കലോത്സവത്തിൽ നാലാം സ്ഥാനം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മാർക്കിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. നാലാം സ്ഥാനമായിരുന്നു.
മുപ്പത്തിരണ്ട്, നാലാം സ്ഥാനം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടോ അമ്പാ
ആ മാർക്കിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. ആ അങ്ങനെ ഡി ഡിൻ്റെ അപ്പീൽ വഴി തന്നെയാണ് നമ്മൾ വന്നത്.
അപ്പിലേഴ് തന്നെ.
ആ അപ്പീൽ വഴി തന്നെ വന്ന് നമ്മൾ നമ്മളും പിന്നെ രണ്ടാം സ്ഥാനത്തുള്ള നാടകവും അവിടെ ഒന്നാം സ്ഥാനത്ത് കിട്ടിയ നാടകവും സ്റ്റേറ്റിൽ കളിച്ചു.
ഓക്കെ ഓക്കെ. ആ അതായത് തിരുവനന്തപുരത്ത് ഒന്നാം സ്ഥാനം കിട്ടിയ നാടകവും രണ്ടാം സ്ഥാനം കിട്ടിയ നാടകവും പിന്നെ നാലാം സ്ഥാനത്ത് കളിച്ച നമ്മൾ അപ്പിലിട്ട് നമ്മളും മൂന്ന് നാടകവും അവിടെ സ്റ്റേറ്റിൽ കളിച്ച്.
നാലാം സ്ഥാനത്ത് നമ്മുടെ സ്റ്റേറ്റിൽ കളിച്ചു.
Okay okay.
അപ്പോൾ അതിൽ നമ്മളെ ഒന്നാം സ്ഥാനം കിട്ടിയ നാടകം ബി ഗ്രേഡാണ്.
ഉം. അതിൻ്റെ കൂടെ രണ്ടാം സ്ഥാനം കിട്ടിയ, അവിടെ രണ്ടാം സ്ഥാനം കിട്ടിയ നാടകത്തിന് ഒരു ഗ്രേഡും ഇല്ല.
ഇവിടെ ഒരു ഗ്രേഡും ഇല്ല,
നമുക്ക് എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട്.
എ ഗ്രേഡ് ഉണ്ട്.
ഉം.
അപ്പൊ ഇത് ഭയങ്കര അനീതിയാണല്ലേ?
നമ്മൾ ആ ജില്ലാ കലോത്സവം നടക്കുന്ന സമയത്ത് തന്നെ നാടകം കഴിഞ്ഞ ഉടനെ തന്നെ തന്നെ ആൾക്കാർ വന്ന് നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു.
ഉം
അപ്പം തന്നെ മീഡിയാസൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം സംസാരിക്കല്ലേ?
അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നാടകത്തിന് ഏഹ് സമ്മാനം കിട്ടുമോ, ഈ പ്രായമുള്ള ആൾക്കാരും ഈ പ്രൊഫഷണൽ നാടകക്കാരൊക്കെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഏഹ് ആ നാ- പണ്ടത്തെ രീതിയിലുള്ള നാടക കോൺസെപ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഇന്നത്തെ നാടകങ്ങളെ അംഗീകരിക്കുക എന്ന് പറയുന്നത് വലിയൊരു പ്രയാസമായിട്ടുള്ള കാര്യമായിരുന്നു.
ആ ആ ആ മതി. കുറച്ച് കുറെ കാര്യങ്ങൾ പൊളിച്ച് എഴുതാണ്ട് നമുക്ക്.
ആ, കുറേ കാര്യങ്ങൾ പൊളിക്കാണ്ട് നമ്മൾ പൊളിച്ചെഴുതാൻ നിൽക്കുന്നില്ല, പക്ഷേ.
ആണ്. ഓക്കെ, അതാണ് അതാണ് അതിൽ നിങ്ങൾ സക്സസ് ആയി. ഏ അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ, തിരുവനന്തപുരത്ത് നാലാം സ്ഥാനം കിട്ടിയ നാടകമാണ്. ഒന്നാം സ്ഥാനം കിട്ടിയ നാടകവും രണ്ടാം സ്ഥാനം കിട്ടിയ നാടകവും ഈ നാലാം സ്ഥാനം കിട്ടിയ ഞങ്ങളുടെ നാടകവും പോയിട്ട് ഒന്നാം സ്ഥാനം കിട്ടിയ നാടകത്തിന് സംസ്ഥാന തലത്തിൽ ബി ഗ്രേഡും രണ്ടാം സ്ഥാനം കിട്ടിയ നാടകത്തിന് അവിടെ ഒന്നും കിട്ടിയിട്ടില്ല. നാലാം സ്ഥാനം കിട്ടിയ അപ്പീൽ വഴി അപ്പീൽ വഴി വന്ന് ഞങ്ങൾക്ക് എ ഗ്രേഡാണ് കിട്ടിയത്. വളരെ ഒരു അനീതിയാണ്. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ അനീതി പറഞ്ഞാൽ ഈ നമ്മളെ മനുഷ്യന്മാരോടുള്ള അനീതിയല്ല, ഇത് കലയോടുള്ള അനീതിയാണ്. അപ്പോൾ ഇതൊരിക്കലും വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നല്ല നാടകത്തിനെ പ്രോത്സാഹിപ്പിക്കണ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ നല്ല ജഡ്ജ്മെൻറ്റ് വേണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കാൻ അപേക്ഷിക്കല്ല, ഞങ്ങളെല്ലാവരും കലാകാരന്മാരായ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ട്രെയിൻ വന്ന് ഞങ്ങൾ പോട്ടെ.